ഞങ്ങളോ നമ്മൾ ഒരുങ്ങണം. എന്റെ രക്ഷിതാക്കളോട് പറയട്ടെ, ഉമ്മമാരോട് പറയട്ടെ, തിന്മയുടെ വഴിയിലേക്ക് പുതിയ കാലത്ത് വളർന്നു വരുന്ന സമൂഹം ആപതിക്കുമ്പോൾ നമ്മുടെ മക്കളെ ഒന്ന് നന്മയുടെ വഴിയിൽ നിലനിന്നു കിട്ടണ്ടേ? അതിന് താല്പര്യമുണ്ടോ? അതിനാഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ മക്കളെ SSFന്റെ വഴിയിൽ പറഞ്ഞേക്കണം. കണ്ടോ, എത്രയെത്ര പിതാക്കളാണ് അവർ SSFന് വേണ്ടി മക്കളെ പറഞ്ഞയച്ചപ്പോൾ ബർസഖി ലോകത്ത് ആ മക്കളെ കൊണ്ടവർ ആസ്വദിക്കുന്നല്ലോ. ആറടി മണ്ണിൽ ഒറ്റയാനായി കിടക്കുമ്പോ പ്രിയപ്പെട്ട ധർമ്മവിപ്ലവ പോരാളിയായ SSFകാരൻ വന്നിട്ട് ദുആ ചെയ്യുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ ആ പിതാവിന് സന്തോഷമായല്ലോ, സംതൃപ്തിയായല്ലോ. ഓ ഉമ്മമാരെ, ഓ രക്ഷിതാക്കളെ, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ പ്രതിഷേധിച്ചു ഒരു പിതാവ്, ചീത്ത പറഞ്ഞു ഒരു പിതാവ്. പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ നന്മയെ തിരിച്ചറിഞ്ഞ കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ പിന്തിരിഞ്ഞില്ല. വാപ്പ പ്രതിഷേധിക്കുമ്പോഴും വാപ്പാക്കുള്ള സേവനമാ മകൻ ചെയ്തു കൊടുക്കുന്നു. രാത്രി മീറ്റിംഗ് കഴിഞ്ഞ് വൈകിയാൽ, ക്യാമ്പിന് പോയി വൈകിയാൽ, ഈ പ്രസ്ഥാനത്തിന്റെ പരിപാടിക്ക് പോയി വൈകി വന്നാൽ വീട് തുറക്കപ്പെട്ടില്ല. അതേ വീടിന്റെ വരാന്തയിൽ ഉമ്മരത്ത് കിടന്നുറങ്ങിയല്ലോ. ഇത് കഥയല്ല, അനുഭവം പറയുകയാണ്. ഓ സഹോദരങ്ങളെ, സഹോദരിമാര്, മാതാവും പിതാവും അനുകൂലിക്കാഞ്ഞിട്ടും അവരോട് പ്രതിഷേധിക്കാതെ, അവരോട് ആക്രോശിക്കാതെ, അവരോട് അതവ് കാണിച്ച്, അവരോട് സ്നേഹം കാണിച്ച് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും പ്രവർത്തിച്ച ഒരു കൂട്ടുകാരൻ അവസാനം രോഗത്തിലായി പിതാവ് കിടക്കുന്നു. അപ്പോഴും പിതാവ് സപ്പോർട്ടില്ല. ആ രോഗത്തിലാ പിതാവങ്ങ് മരിച്ചുപോയി. മരിച്ചപ്പോ ആ വീട്ടിലേക്ക് നൂറുകണക്കിന് അഹ്ലുസുന്നയുടെ പ്രവർത്തകന്മാരും നേതാക്കളും സാദാത്യങ്ങളും കടന്നു വന്നല്ലോ. ഖുർആൻ പാരായണം ചെയ്തല്ലോ, ഖുർആൻ ഖത്മ ചെയ്തല്ലോ. പിതാവിന്റെ മയ്യിത്തുമായി പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോൾ മകന്റെ സഹപ്രവർത്തകരെല്ലാവരും കൂടെ വന്നല്ലോ.
6 അടി മണ്ണിൽ ആ പിതാവിന്റെ മയ്യിത്ത് വെച്ചിട്ട് മൂടുപലക വെച്ചിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന വാചകം ചൊല്ലിയിട്ട് മണ്ണ് വാരിയിട്ടിട്ട് മീസാൻ കല്ലും വെച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ SSF-കാരനായ മകൻ പിരിഞ്ഞു പോരുന്നില്ല. അവൻ മാത്രമല്ല, അവന്റെ സഹപ്രവർത്തകരും അവിടുന്ന് പിരിഞ്ഞില്ല. ഖുർആനിന്റെ ഓരോ ജുസ് എല്ലാവരെ കയ്യിലേക്കും വിതരണം ചെയ്തിട്ട് SSF-കാരൊന്നിച്ചു ചേർന്നിട്ട് ഈ പ്രവർത്തകന്റെ കൂടെ നിന്നിട്ട് പറയുന്നു, വാപ്പായുടെ ഖബറ് സന്തോഷമുണ്ടാകാൻ, നേരം പോക്കുണ്ടാകാൻ നമുക്കിവിടെ വെച്ചുകൊണ്ട് തന്നെ ഒരു ഖത്മോതി പൂർത്തിയാക്കാമല്ലോ എന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനത്തിന്റെ വിപ്ലവ പോരാളികൾ ഖബറിന്റെ പരിസരത്തു തന്നെ നിന്ന് ഖത്മ പൂർത്തിയാക്കി ദുആ ചെയ്ത് അവിടെ നിന്ന് പിരിയാനിരിക്കുമ്പോൾ സഹപ്രവർത്തകന്റെ പരിസരത്തു നിന്ന് പോകാൻ തോന്നുന്നില്ല. അവര് വീണ്ടും വീട്ടിലേക്കു തന്നെ നടന്നു. അവിടെ എത്തി വീണ്ടും യാസീന് പാരായണം ചെയ്യുന്നു. അതേ, അപ്പോൾ അവിടെ നിന്ന് ദുആ ചെയ്യുന്നു. ആ വാപ്പാക്ക് വേണ്ടി ദുആ കഴിഞ്ഞിട്ട് ഈ മകൻ വീട്ടിന്റെ ഉള്ളിലേക്കങ്ങ് കയറിയപ്പോൾ ഉമ്മയുണ്ടല്ലോ, മരിച്ചുപോയ വാപ്പയുടെ ഭാര്യയാണല്ലോ. ഭർത്താവ് മരിച്ചതിന്റെ വേദനയിൽ വീട്ടിന്റെ റൂമിലിരിക്കുന്ന ഉമ്മയുടെ പരിസരത്തേക്ക് ഈ മകനങ്ങ് കയറി ചെന്നപ്പോൾ, SSF-കാരനങ്ങ് ചെന്നപ്പോൾ ഉമ്മ മകനെ കെട്ടിയങ്ങ് പിടിച്ചിട്ട് കരയാൻ തുടങ്ങിയല്ലോ. മകനോട് പറഞ്ഞു, മോനെ, SSF-ന് വേണ്ടി പ്രവർത്തിക്കുമ്പോ വാപ്പ ആക്ഷേപിച്ച സന്ദർഭത്തിൽ ഞാനും കൂടെ നിന്നെ ആ നിലക്ക് ആക്ഷേപിച്ചിരുന്നല്ലോ. എനിക്ക് തെറ്റുപറ്റിയതാണ്, എനിക്ക് അതാ തെറ്റിദ്ധാരണ സംഭവിച്ചതാണ്, എനിക്കൊരു സത്യം മനസ്സിലായി, നീ നന്മയുടെ വഴിയിലാണ്, നിന്നെ കൊണ്ടാണ് നിന്റെ പിതാവിന് എന്റെ ഭർത്താവിന് ഉപകാരം ലഭിച്ചത്. അതുകൊണ്ട് മകനെ, നീ SSF-കാരനായിരിക്കുന്ന സമയത്ത് എനിക്കുകൂടെ ഒന്ന് മരിക്കാൻ പറ്റിയെങ്കിൽ, ഞാനുമൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ, ഒരുപാട് മുത്തല്ലിമീങ്ങളും ഒരുപാട് നല്ല മനസ്സുള്ള മുഅ്മിനീങ്ങളും അതേ ആലിമീങ്ങളും സാദാത്യങ്ങളും വന്ന് എന്റെ മയ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. വാപ്പ എതിർത്തിട്ട് പോലും ആ വാപ്പാക്ക് നിന്നെ കൊണ്ട് ഫലം കിട്ടിയല്ലോ, പ്രാർത്ഥന കിട്ടിയല്ലോ. അതുകൊണ്ട് മകനെ, നീ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ചോളൂ. നീ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തു തന്നെ ഞാനും ഒന്ന് മരിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. ഷമീർ എന്ന കൂട്ടുകാരൻ, കണ്ണൂർ ജില്ലയിലെ പ്രവർത്തകൻ, അവന്റെ മാതാവിന്റെ പ്രതികരണമാ. സ്നേഹജനങ്ങളെ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ മക്കളെ SSF-ലേക്ക് വിളിക്കുന്നതെന്നറിയുമോ? മീറ്റിങ്ങിന് വിളിക്കുന്നതെന്നറിയുമോ? പോസ്റ്റർ ഒട്ടിക്കാൻ വിളിക്കുന്നതെന്നറിയുമോ? ക്യാമ്പിന് വിളിക്കുന്നതെന്നറിയുമോ? അവർ തീവ്രവാദികളാകാതിരിക്കാനാണ്, ഭീകരവാദികളാകാതിരിക്കാനാണ്. അവരഞ്ചു നേരം അല്ലാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥതയുടെ മനസ്സ് വെച്ച് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് പടച്ചോന്റെ മുന്നിൽ ഒന്ന് സുജൂദിലായി കിടക്കണം. ആ രൂപത്തിലേക്ക് അവര് വളരണമെന്ന് കൊതിച്ചതിന്റെ പേരിലാണ് ജന്മം നൽകിയ മാതാവിനും വളർത്തിയ പിതാവിനും സന്തോഷത്തിന്റെ അനുഭവം മകനെ കണ്ട് ഉണ്ടാകണമെന്ന് കൊതിച്ചിട്ടാണ് ഉൾക്കൊള്ളുന്ന കുടുംബത്തിനും ഉൾപ്പെട്ട സമുദായത്തിനും ജീവിക്കുന്ന രാജ്യത്തിനും ഫലം ചെയ്യുന്ന പൗരന്മാരായി മക്കളായി ഈ സമുദായത്തിലെ മക്കൾ വളരണമെന്ന് കൊതിച്ചിട്ടാണ്. ഇതെല്ലാം ആത്മാർത്ഥമായ ചിന്തയാണ്, ആത്മീയമായ വഴിയിലേക്കുള്ള അതേ പുറപ്പാടാണ്. എല്ലാറ്റിലുമുപരി ലോകത്തിന്റെ നായകരായ മുത്തുനബിയില്ലയോ, ആ പ്രവാചകരിലേക്ക് അനുരാഗത്തിന്റെ മനസ്സോട് സ്നേഹത്തിന്റെ തലങ്ങൾ വെച്ചിട്ട് യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ഖലീലല്ലാഹ്, എന്ന് വിളിക്കുന്ന മനസ്സ് നമ്മളെ മക്കൾക്കൊന്ന് രൂപപ്പെടുത്താനാണ്, ആ നിലക്ക് അനുരാഗമുള്ളവരാക്കി മാറ്റാനാണ്. ഭൗതിക ലോകത്ത് നടീനടന്മാർക്കനുസരിച്ച് അവരോട് ആരാധ്യ മനോഭാവത്തോടെ പ്രതികരിച്ച് പോകുന്ന പുതിയ കാലത്ത് അനുരാഗത്തിന്റെ സർവതലങ്ങളും അനുഗ്രഹീതരായ പ്രവാചകരുടെ വിശുദ്ധമായ മദീനയിലേക്കൊന്ന് ചേർത്തു നിർത്തിയിട്ട് നമ്മുടെ മക്കളെ നന്മയിലേക്കൊന്ന് വഴി നടത്താമെന്ന് ആലോചിച്ചിട്ടാണ് നിങ്ങളെ മക്കളെ SSF വിളിക്കുന്നത്. രക്ഷിതാക്കളെ, ആരാരും സഹായിക്കാനില്ലാത്ത സമയത്ത് അസ്സലാമു അലൈക യാ അബി, അസ്സലാമു അലൈക യാ ഉമ്മി എന്നൊരു സലാം പറഞ്ഞ് ഖുർആനോദി ദുആ ചെയ്യുന്ന മകനെ വേണ്ടതില്ലയോ? മക്കളെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ പറഞ്ഞേച്ചോളൂ. എന്റെ സംഘടനാ പ്രവർത്തകരെ, നമ്മളെന്തിനാണ് അധ്വാനിക്കുന്നത്? ഹബീബിന്റെ പൊരുത്തത്തിനാണ്, അധികാരത്തിനല്ല, സമ്പത്തിനല്ല, സൗകര്യത്തിനല്ല, അതേ ദുനിയാവിലുള്ള സംവിധാനങ്ങൾക്കുമല്ല. മുത്തുനബിയുടെ പൊരുത്തമൊന്ന് കിട്ടാനാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമൊന്ന് സമ്പാദിക്കാനാണ്. ആത്മാർത്ഥതയുടെ മനസ്സ് വെച്ച് ഈ പ്രസ്ഥാനത്തിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാലോ ലഭിക്കുന്നതൊന്നു മാത്രമാണ്. അതേ, അത് നല്ല ആത്മാർത്ഥതയുടെ പ്രാർത്ഥനയാണ്. നമ്മൾ ഓരോരുത്തരും ആറടി മണ്ണിലേക്ക് പോകും. പറയുന്ന റാഷിദ് ഇന്ന് നിങ്ങളെ മുന്നിലുണ്ട്. നാളെ ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ല, നമ്മളിൽ പലരും ഉണ്ടാകുമോ എന്നറിയില്ല. ഒരു പക്ഷേ നിങ്ങൾ എന്റെ മരണവാർത്ത അറിയും. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒരു ഫാത്തിഹയോതി എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്താൽ, എനിക്ക് വേണ്ടി ഒരു മഗ്ഫിറത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ അതെനിക്ക് സന്തോഷമല്ലേ? സഹോദരങ്ങളെ, ഓ ഖാലിദ് സാഹിബിനെ നമ്മൾ ഓർക്കുന്നു, വെള്ളില ഉസ്താദിനെ നമ്മൾ സ്മരിക്കുന്നു, റസാഖ് കൊറ്റിയെ നമ്മൾ പറയുന്നു, അബ്ദുള്ള കാരാത്തോടിനെയും ഷൗക്കത്തിനെയും റാഫിയെയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധാരണക്കാരായ യൂണിറ്റിലെ പ്രവർത്തകന്മാരെ നമ്മൾ ഓർക്കുന്നു. എന്തുകൊണ്ടാണ് ഓർക്കുന്നത്? അല്ലാഹുവേ, അവരുടെയൊക്കെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. ആ പ്രാർത്ഥന നിർവഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ചൊക്ലിയിലെ ഗ്രാമത്തിലെ പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന ഖാലിദ് സാഹിബിന്റെ ഖബറിലേക്ക് ഈ സദസ്സ് സന്തോഷമായി എത്തുന്നുണ്ടല്ലോ.
അത് പ്രസ്ഥാനത്തിനു വേണ്ടി സമർപ്പിച്ചത് കൊണ്ടല്ലേ? ഇതാണ് നമുക്കും ലഭിക്കാനുള്ളത്. അത് മനസ്സിലാഗ്രഹിച്ച് ആത്മാർത്ഥമായി ഈ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും സജ്ജമാകണമെന്ന് എന്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ. ഒന്നുകൂടെ പ്രയാസമില്ലെങ്കിലും എഴുന്നേറ്റ് നിൽക്കുമോ? ഒരു 3 സ്വലാത്ത് മുത്തുനബിയിലേക്ക് മനസ്സു ചേർത്തു വെച്ചിട്ട് പച്ച ഖുബ്ബയെ മനസ്സുകൊണ്ടൊന്ന് കണ്ടിട്ട് അവിടുത്തെ സ്വലാത്തും സലാമും ഒന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുമല്ലോ. ഓ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആത്മാർത്ഥതയുടെ മനസ്സ് വെച്ചുകൊണ്ട് നമ്മൾ ഈ പ്രസ്ഥാനത്തോട് സഹകരിക്കണം, ഇതിനോട് ചേർന്നു നിൽക്കണം. ഈ പ്രസ്ഥാനത്തിനു വേണ്ടി അധ്വാനിക്കുന്ന നേതാക്കൾക്കും പ്രവർത്തകന്മാർക്കും വേണ്ടി വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് നിങ്ങൾ അന്തരാളങ്ങൾ അല്ലാഹുവിലേക്ക് ചേർത്തു വെച്ച് പ്രാർത്ഥിക്കണേ. ഈ പ്രസ്ഥാനത്തിന്റെ ഊർജമെന്താണ്? ഈ പ്രസ്ഥാനത്തിന്റെ നായകന്മാരുടെ പ്രതീക്ഷ എന്താണ്? കറകളില്ലാത്ത ഉമ്മമാരുടെയും അമ്മാമ്മമാരുടെയും പ്രാർത്ഥനയാണ്. വാർദ്ധക്യത്തിലെത്തിയ ഉപ്പാപ്പമാരുടെ ദുആ ആണ്. ആ ദുആ കൊണ്ടാണ് നമ്മളിവിടെ നിലനിൽക്കുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഈ സമയത്ത് എല്ലാവർക്കും വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു. ഹബീബിനെ അങ്ങേയറ്റം സ്നേഹിക്കണം. എല്ലാ ദിവസവും സ്വലാത്തു ചൊല്ലണം. രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് മദീനയിലേക്ക് മനസ്സു തിരിച്ച് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നൊരു സ്വലാത്തിന്റെ സലാമിന്റെ വചനം പറയാതെ ഒരു രാത്രിയും എന്റെ SSF-കാരെ നമ്മൾ കിടന്നുറങ്ങരുത്. നമ്മളെല്ലാം കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് പോകുമ്പോ മദീനയിലേക്കുള്ള ചാനൽ ഓപ്പൺ ചെയ്ത് മുത്തുനബിയോടൊരു സലാത്തും സലാമും പറഞ്ഞ് ഉറക്കിലേക്ക് പോയാൽ ആ ഉറക്കിലൊന്ന് ഹബീബ് വന്നെങ്കിൽ, നമ്മെ ഒന്ന് അതേ ആശ്വസിപ്പിച്ചെങ്കിൽ ആശ്വാസം ലഭിക്കാനാണ് ജീവിക്കുന്നത്. അതിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, അതിനു വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നത്. അല്ലാഹുവേ, മുത്തുനബിയെ മരിക്കുന്നതിന് മുമ്പൊന്ന് അനുഭവിച്ച് മരിക്കാൻ അവസരം നൽകണേ അല്ലാ. തെറ്റു ചെയ്തു പോയിട്ടില്ലേ സഹോദരങ്ങളെ? കറപിടിച്ച മനസ്സല്ലേ ഉമ്മമാര്? കഴുകി വൃത്തിയാക്കണ്ടേ സ്നേഹജനങ്ങള്? എല്ലാം ഹബീബിനെ കൊണ്ട് സാധിക്കുമല്ലോ. അതിന് സ്വലാത്തു ചൊല്ലിയാൽ മതിയല്ലോ, സലാം പറഞ്ഞാൽ മതിയല്ലോ. ആ വഴി ആത്മീയ വിശുദ്ധിക്കു വേണ്ടി സ്വീകരിച്ചുകൊണ്ട് ആദർശരംഗത്തുറച്ചു നിന്ന് മുന്നോട്ടു പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അല്ലാഹുവേ, സാധുക്കൾ.